Hi dears, welcome back to our family. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചിട്ടേക്കുന്നു തല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഫുജൈറയിൽ പോകാൻ പോവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനന്ദ് ഉണ്ടല്ലോ, ആനന്ദിൻ്റെ പാസ്പോർട്ട് കഴിഞ്ഞു. നൊന്ത്. ഏയ് നോവാനും വേണ്ടിയൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്. ആ അപ്പം നമ്മൾ അവൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് പോവുക അവൻ. അതിൻ്റെ കൂടെ ഞാനും പിള്ളേരും കൂടെ വലിഞ്ഞേറി പോവാണ്. അപ്പം എന്തായാലും നമുക്ക് കാണാം ഫുജൈറ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫുജൈറയിൽ പോണത്. ഫുജൈറയിൽ നമുക്ക് എനിക്ക് പരിചയമുള്ളൊരു ചേച്ചിയുണ്ട്. ചേച്ചി യൂട്യൂബിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാ. അപ്പോൾ കുറേ നാളുകൊണ്ട് ആശേട്ടനെ കാണാനില്ല, എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഒരു വട്ടം എന്നോട് വിളിച്ചിട്ട് അസർബൈജാൻ പോയി എന്ന് പറഞ്ഞു, പിന്നെ നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു. മിക്കവാറും നാട്ടിൽ പോയി കാണും. ഒരു ഫാമിലി ആയിട്ട് ഇവിടെയാണ്, ഫുജൈറയിലാണ് ഉള്ളത്. അറിയാൻ വയ്യ, ഞാൻ മെസ്സേജ് അയച്ചിട്ടൊന്നും ഒരു അനക്കവും ആവിയില്ല, ഓൺലൈനിലില്ല, എന്ത് പറ്റിയെന്തോ. ആ അപ്പോൾ എന്തായാലും ഞാൻ ഫുജൈറയിൽ പോണ കാര്യം ഓർത്തപ്പോഴും ഞാൻ ചേച്ചിയുടെ കാര്യം ഓർത്തത്. അങ്ങനെ നമുക്ക് ഈ എനിക്ക് യൂട്യൂബ് വഴി എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു അനുഗ്രഹം അല്ലെങ്കിൽ എന്താ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇത് കണക്ക് കുറേ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റി. ഞാൻ കണ്ടിട്ടില്ലാത്തവർ പോലും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ അറിയുന്നൊരു സന്തോഷമാണ് എനിക്ക്. അങ്ങനെ കിട്ടിയ ഒരു സമ്പാദ്യം എന്ന് വേണമെങ്കിൽ പറയാം, കുറേ ഒരു ഫാമിലി. ആ അപ്പം എന്തായാലും നമുക്ക് ട്രാവലിംഗ് കണ്ടിട്ട് വരാം. Instant noodles.
ആനന്ദവിടെ ആനന്ദവിടെ ആനന്ദ ആനന്ദ
Shiva Shiva ശിവനെ കാണിക്കാൻ വയ്യ, പിന്നെ കാണിക്കാം. ഗോഗു
ആ
ആണ്ടേ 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 ആന.
ആ വലിയ വണ്ടിയിലാണ് ആനന്ദ്. ആന
ആന പിന്നെ എല്ലാം ആനയാ.
ഒറിജിനൽ ആനനെ കണ്ടു കഴിഞ്ഞാൽ കരയും. ഇത് ആന ആന
ജെ സി ബി എന്തിഷ്ടാ? ജെ സി ബി ഇന്നലെ കരയപ്പോ കരഞ്ഞില്ലേ?
ഉം.
അരുൺ ചേട്ടനാ കൊണ്ടുപോയാ?
അല്ല,
റിജു ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ആന ആന എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ആനേൻ്റെ അടുത്ത് കൊണ്ടുപോയി.
അമ്മ അമ്മ
കരച്ചിലെന്നെല്ലാം പറഞ്ഞ കരഞ്ഞ് ഞാൻ പനി വന്നു പോകുന്നു. ആന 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 ആന. ഈ ജിത്തുവാന്ന് ഇവന് പഠിപ്പിച്ചു കൊടുത്തത് വലിയ വണ്ടിയെല്ലാം കണ്ടു കഴിഞ്ഞാൽ വാശി ആന ആന ആന. എന്നിട്ട് ആന ഇവനോട് പറയടാ അത് ആനയല്ലടാ പോട്ട ആനയല്ല. ഇതെന്താ കാശി?
ഇന്നലെ മറ്റേ കുതിര വണ്ടിയെ കയറ്റിയിരുന്നു.
ആ ഇത്
എവിടെന്ന്? ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വൺ സെക്കൻഡ് ഒന്നും കൂടെ പറയാം. നിങ്ങൾക്ക് ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഇതൊരു ട്രാവലിംഗ് വ്ളോഗാണ്. കൂടുതലും ഈ റോഡും വഴികളും മലകളും കുന്നും ചരിവും ഒക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പം കണ്ടിട്ടില്ലാത്തവർക്ക് അതൊരു പുതിയൊരു അനുഭവമായിരിക്കും. ഇതെനിക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ഞാനല്ല വീഡിയോ എടുത്തത്, ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ആനന്ദിനെയാണ് ഏൽപ്പിച്ചത്. സോ ഞാൻ എടുക്കുന്ന ആ ഒരു പൊസിഷനിൽ ആ ഒരു രീതിയിലായിരിക്കത്തില്ല നിങ്ങൾ വീഡിയോ കാണുന്നത്.
ആദ്യം തന്നെ പറയാം, ഞാനാകുമ്പോഴത്തേനും ഓരോ സ്ഥലങ്ങളൊക്കെ കറക്റ്റ് ഫോക്കസ് ചെയ്തൊക്കെയാണ് കേട്ടോ എടുക്കാറുള്ളത്. കുട്ടിയാകുമ്പോഴത്തേനും കുട്ടിയുടെ ഇഷ്ടത്തിന് വീഡിയോ എടുത്തങ്ങ് വിടത്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വൺസ് അഗെയിൻ ഛേ വൺസ് അഗെയിൻ എന്ന് സോറി ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, എനിക്ക് ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓരോ കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ്, ഓരോ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ്. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് എത്ര ദൂരം പോയാലും ഞാൻ എത്ര ടയേർഡായാലും പിന്നെയും വാ നമുക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓടിപ്പോവും. അതുപോലെ ഇഷ്ടമാണ് എനിക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എനിക്ക് എനിക്ക് ഏറ്റവും മെയിൻ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങൾ കാണുക. അതുപോലെ എനിക്ക് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതനുസരിച്ച് ഞാൻ വൈ വെയിറ്റ് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അജ്മാനിലാണ്. അജ്മാനിൽ നിന്ന് ദേ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫുജൈറയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫുജൈറയിലേക്ക് പോണത്. നമ്മുടെ അജ്മാൻ പോലെയോ അല്ലെങ്കിൽ ഷാർജ പോലെയോ ദുബായ് പോലെയോ ഉള്ളൊരു സ്ഥലമേ അല്ല ഈ ഫുജൈറ എന്ന് പറയുന്നത്. പോകുന്ന ടൈമിൽ എനിക്ക് ഒരു എക്സ്പെക്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് നമ്മൾ അജ്മാൻ വിട്ട് അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കും തോറും നമുക്ക് മനസ്സിലായി തുടങ്ങി, ആ ഞാൻ ഉദ്ദേശിച്ച സ്ഥലമല്ല ഇത് എന്നുള്ള കാര്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഈ കൂടുതലും നമ്മൾ യു എ ഇ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം മരം ഛേ മണലായിരിക്കും എന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇഷ്ടംപോലെ മരങ്ങളുള്ള സ്ഥലങ്ങൾ കാണാറുണ്ട് കേട്ടോ. കൂടുതലും കാണുന്നത് ഈ വേപ്പും കാര്യങ്ങളൊക്കെയാണ് കാണാറുള്ളത്. പിന്നെ പേരറിയാത്ത കുറേ മരങ്ങൾ, നമ്മുടെ കടലാസ് പൂക്കളൊക്കെ ഉണ്ടല്ലോ, അമ്മാതിരി ഐറ്റംസാണ് കൂടുതൽ കാണാറുള്ളത്. പക്ഷേ ഈ ഭൂ നമ്മുടെ ഫുജൈറ ഏരിയയിലേക്ക് പോകുന്ന ടൈമിൽ സ്ഥലങ്ങളിലെല്ലാം ഇഷ്ടംപോലെ മരങ്ങൾ നിൽപ്പുണ്ട്. അതുപോലെ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ നമ്മളീ പോണത്. മാത്രമല്ല ആർട്ടിഫിഷ്യലായിട്ട് ഈ വെള്ളച്ചാട്ടവും മലകളും കുന്നും ചരിവും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാം കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വേണം വേണമെങ്കിൽ പറയാം. കാര്യം അത്രമാത്രം കാണാനുണ്ട്. അത് ഫുൾ എനിക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ കൂടുതൽ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമുക്കൊരു എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ആ ചിലർ കേട്ടിട്ടുണ്ടാവും ഒമാനിൽ ഒരു കേരളം ഉണ്ടെന്ന്. അതായത് സലാല എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഒമാനിൽ. ഒമാൻ എന്ന് പറയുമ്പോൾ മസ്കറ്റൊക്കെ ഉണ്ടല്ലോ, അവിടെ സലാല എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെയാണ് ഈ പച്ചപ്പും കുന്നും ചരിവും മഴയും നമ്മുടെ നാട്ടിലെ കണക്ക് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അത് വേറെ കൺട്രിയാണ് കേട്ടോ. ഒമാൻ എന്ന് പറയുന്നത് വേറൊരു കൺട്രിയാണ്. പക്ഷെ നമ്മൾ പോണത് യു എ ഇയിൽ തന്നെ ഉള്ള ഒരു സ്ഥലമുണ്ട്. ഷാർജയുടെ എന്തോ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. പിന്നെ ആ ആ നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് ഏകദേശം ഒരു മിനി സലാല എന്ന് വേണമെങ്കിൽ പറയാം. കേരള എന്ന് പറയാൻ ആയിട്ടില്ല, മിനി സലാല എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ടെല്ലാം ചെയ്തിരിക്കുകയാണ്. ഒരു കുന്ന് ഫുള്ളായിട്ട് ലൈക്ക് ഒരു കുന്ന് ഫുള്ളായിട്ട് ഇവർ ഈ ചെടികളൊക്കെ വെച്ചിട്ട്, അതായത് ഇത് വെള്ളം വെച്ച് തളിച്ചിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നൊരു സ്ഥലത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാനല്ല വീഡിയോ എടുത്തത്, അതുകൊണ്ടിട്ട് കറക്റ്റായിട്ട് കാണത്തില്ല. നിങ്ങൾ ഈ കാണുന്നത് മേഘങ്ങളും കാര്യങ്ങളും മാത്രമായിരിക്കും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ സ്ഥലം. ഞാൻ ബാക്ക് സൈഡിലായിരുന്നു നിന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളായിട്ട് ഫ്രണ്ടിലിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ അടുത്താണെങ്കിൽ രണ്ട് ബേബീസും ഉണ്ട്. ഈ രണ്ടാളെയും കൂടിയിട്ട് ഈ ഗോകുനെ ആനന്ദിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടാൾക്കൂടെ നോക്കാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടിട്ട് ഞാൻ ബാക്കിലിരുന്നിട്ടാണ് നോക്കുന്നത്. പക്ഷേ ബാക്കിലിരുന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പം ആ ഒരു വ്യൂ കിട്ടില്ല. ഫ്രണ്ടിലിരുന്നിട്ട് എടുക്കുമ്പോഴേ ആ ഒരു വ്യൂ കിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. പക്ഷേ കറക്റ്റ് ഒരു പ്രോപ്പറായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ പോട്ടെ, എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ സ്ഥലങ്ങൾ പറ്റുന്ന പോലെ ഞാൻ കാണിച്ചു തരാം.
അയ്യോ പാവി, ഞങ്ങളൊന്നും ആക്കിയില്ല പറഞ്ഞിട്ട് അതിനും വേണ്ടി ഉണ്ട് വേണ്ട.
ദേണ്ടേ ഇതിനിടയ്ക്ക് ബേബി ദേ എൻ്റെ മടിയിൽ കിടക്കുന്നുണ്ട്. കാശി ബേബി ദേ ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ. കാശിക്കും കുഞ്ഞു ബേബിക്കും ട്രാവൽ ചെയ്യാനൊന്നും ഒരു മടിയില്ല. രണ്ടാൾക്കും കാശിക്ക് ഫുഡ് വേണമെന്ന് പോലും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ പോകാൻ നേരം എല്ലാം എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയത്. അതായത് അഥവാ കുഞ്ഞിന് വിശന്ന് കഴിഞ്ഞാൽ കൊടുക്കണ്ടേ. നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത് എങ്കിൽ കൂടിയിട്ട് എല്ലാം എടുത്തുകൊണ്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് കപ്പ് നൂഡിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗോകു ഷോപ്പിൽ നിൽക്കുകയായിരുന്നു. ഷോപ്പിൽ നിന്ന് വിളിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് മേടിച്ചിട്ടായിരുന്നു പോയത്.
അയ്യോ ആന, ആശി ആന, ആന.
പിന്നെ കുഞ്ഞു ബേബിക്കാണെങ്കിൽ പാല് കിട്ടിയാൽ മതി. ഞാൻ പാല് പമ്പ് ചെയ്ത് രണ്ട് ബോട്ടിലാക്കിക്കൊണ്ടിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ, ഇത് J C B, J C B,
J C B
എനിക്കറിയില്ല ഇത് എത്ര ദൂരം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ, J C B, J C B, J C B അല്ല, ട്രാക്ടർ, ട്രാക്ടർ.
പിന്നെ അമ്മയും ഗോകു ഇതണക്ക് പറഞ്ഞു ഏകദേശം മൂന്ന് മൂന്ന് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് അങ്ങോട്ടത്തേക്ക് മാത്രം, ഇങ്ങോട്ടത്തേക്ക് മൂന്ന് മണിക്കൂറുണ്ട്.
ആ.
നമുക്ക് ഇവിടുന്ന് ദുബായിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ മതി.
J C B.
അതിൻ്റെ ഇരട്ടി ട്രാവൽ ചെയ്യണം ഇവിടത്തേക്ക്. കറക്റ്റ് വൺ സൈഡ് പോകാനാണെന്നുണ്ടെങ്കിൽ നൂറ്റി നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അങ്ങനെ എന്തോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അജ്മാൻ വിട്ടിട്ട് പോകുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആക്ച്വലി ഇവിടെ കടകളൊക്കെ ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കടകളൊക്കെ ഭയങ്കര കുറവാണ്. നമ്മുടെ വെച്ചൊരു സിറ്റി ലൈഫാണ്. ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴികളെല്ലാം ഒരു ഗ്രാമീണ ഭംഗിയാണ് കേട്ടോ. ഈ ഫുജൈറയിൽ ഒരുപാട് തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പലരുടെയും വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും കണ്ടില്ല കേട്ടോ. കാര്യം നമ്മളൊരു ആവശ്യത്തിനായിട്ട് പോയതാണ്. പോയ കാര്യം നടന്നിട്ടില്ലായിരുന്നു, അത് വേറെ കാര്യം. ആദ്യമേ ഞങ്ങൾ മൂന്ന് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് ഫുജേറയിലുള്ള ഒരു ഇന്ത്യൻ അസോസിയേഷനിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ആ ഒരു അസോസിയേഷനിലല്ല, നമ്മൾ നമ്മുടെ വേറൊരു സ്ഥലപ്പേര് പറഞ്ഞു. ആ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. അവിടത്തേക്ക് പോകണം. അയ്യോ എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്? സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു മറന്നുപോയി. ആ എന്തായാലും അവിടെയല്ല, വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴത്തേന് ടൈം കഴിഞ്ഞ് നാല് മണി ആയിട്ടുണ്ടായിരുന്നു. ഫുജൈറയിൽ നിന്ന് പിന്നെ ഒരു മണിക്കൂർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു അങ്ങോട്ടത്തേക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് ടൈം കഴിഞ്ഞു. പക്ഷേ അവർ കുഴപ്പമില്ല, ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ചെക്ക് ചെയ്തപ്പോഴത്തേന് ആനന്ദിൻ്റെ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു വട്ടം കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ എടുത്ത പാസ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ദുബായിൽ വന്നിട്ടൊരു സാങ്ഷൻ പേപ്പർ മേടിച്ച് അത് ഫുജൈറയിൽ കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പിറ്റേന്നത്തേക്ക് അതിന് എഴുതി തന്നു. അങ്ങനെ പോയ കാര്യം നടന്നില്ല. പക്ഷേ പിറ്റേ ദിവസം കൂടെ ട്രാവൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൂടി, അതായത് ഞങ്ങൾ പോയതിൻ്റെ അന്ന് ആനന്ദും ഗോകും ഇല്ലാത്തതുകൊണ്ട് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടാണ് പോയത്. സോ പിറ്റേ രണ്ട് ദിവസവും ക്ലോസ് ചെയ്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. ആനന്ദ് പറയുമ്പോൾ നമ്മുടെ കടയിലെ സ്റ്റാ സ്റ്റാഫാണ് കേട്ടോ. പക്ഷേ നമുക്കവൻ അനിയനെ പോലെയാണ്. അതാണ് അവൻ്റെ കൂടെ വാല തൂങ്ങി ഞങ്ങളിങ്ങനെ നടക്കുന്നത്, ഞങ്ങളുടെ വാല തൂങ്ങി അവനിങ്ങനെ നടക്കുന്നത്. നമുക്ക് ഒരു ഒരു നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പം അതിലേറ്റവും വേണ്ടത്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മൾ താഴ്മയായിട്ട് നിന്നാലേ, ഞങ്ങളുടെ അമ്മമ്മ പറയുന്നൊരു ഡയലോഗാണ്, താഴ്ചയുള്ളിടത്ത് ഉറവ ഉണ്ടാവുള്ളൂ. അങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ടാണ് അവനും നമ്മളോട് അങ്ങനെ നിൽക്കുന്നത്. നമ്മൾ നമുക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യമൊക്കെ കൊടുത്ത് നമ്മ ഇന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയും ചെയ്യും. പ്രോപ്പറായിട്ട് നമ്മുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ നാട്ടിൽ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അവൻ നോക്കും. അങ്ങനെയാണ്. സോ നമുക്ക് നമ്മുടെ ഒരു അനിയനെ പോലെയാണ് കേട്ടോ അവൻ. അതുകൊണ്ടിട്ടാണ് ഈ പോണ പോക്ക്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മലകളെല്ലാം കൂടുതലും കല്ലുകളാണ്. ഞാൻ കണ്ട കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്, കല്ലുകളാണ്. അതുപോലെ തന്നെ ഈ വഴികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ മലകൾ തുറന്നിട്ടുണ്ടാക്കുന്ന വഴികളുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഏകദേശം മലകൾ കട്ട് ചെയ്തിട്ടാണ് വഴി ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ നാട്ടിലെ പോലെയല്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തെല്ലാം ഇവർ സിമൻറ്റ് കൊണ്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതായത് അത് ഇടിഞ്ഞ് വീഴാണ്ടിരിക്കാനും മറ്റുമൊക്കെ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ റോഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നീറ്റാണ്, ക്ലീനാണ്, പെർഫെക്റ്റാണ്. ഇത് പിന്നെ ഇവിടെ എല്ലായിടവും അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. മെയിൻ റോഡുകളെല്ലാം ഇങ്ങനെയാണ്. പിന്നെ ചെറിയ റോഡുകളുണ്ട്, നമ്മുടെ ഈ ജംഗ്ഷനൊക്കെയുള്ള റോ റോഡുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഒരുമാതിരിയുള്ള റോഡ് കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള റോഡുകളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് കൂടുതലും മലകൾ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ മലകളുടെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ ഫാക്ടറികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ എങ്ങനെ ഈ കല്ല് വെട്ടുന്നതാണോ എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വെറുതെ വളവളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഒരുപാട് ഫാക്ടറികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് വെയിലും കാര്യങ്ങളും ചൂടും ഒക്കെ തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സിമെൻറ്റ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്ന്. അത് ഇടിഞ്ഞ് വീഴാണ്ട്, റോഡിലേക്ക് ഇടിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഏത് ഭയങ്കര ആളോ തിരക്കോ ഒന്നും ഇല്ലാത്ത ഏത് റോഡിൽ ചെന്നാൽ പോലും അങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് വലിയ മലകളിലൊക്കെ ആയിട്ട്. ആ പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഇഷ്ടംപോലെ ആളുകളും ഭയങ്കര കുറവാണ്. ഞാൻ നോക്കിയെടുത്തോളം ഈ റോഡ് സൈഡ് ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഞാൻ നോക്കിയെടുത്തോളം ഭയങ്കര ആളുകളും ഭയങ്കര കുറവായിട്ടുള്ള ഏരിയ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫുജൈറ ഏരിയയിൽ ചെന്നപ്പോഴും ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് തോന്നിയത് കേട്ടോ. നമ്മൾ ദുബായ് അജ്മാനൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം റഷാണ്. എനിക്ക് തോന്നുന്നു അജ്മാനിൽ അത്രയില്ല, ദുബായിൽ നല്ല റഷായിട്ടുള്ള സ്ഥലമാണ് ദുബായ്. ഇവിടെയൊക്കെ വന്നിട്ട് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ഇവിടെയൊക്കെ ഫാമിലിയോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞും കേട്ടിട്ടുണ്ടായിരിക്കും അങ്ങനെയാണ് ഈ ഇവിടെ എന്ന് പറയുന്നത്, ദുബായ് എന്ന് പറയുന്നത്. അതൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ പോണ ഫുജൈറ. ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ വേണമെന്നുള്ളവർക്കൊക്കെ സ്റ്റേ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പോണ, ഞാൻ പറഞ്ഞ കണക്ക് പോണ സ്ഥലത്തൊന്നും ഈ നമ്മുടെ മാളുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫുജൈറയിൽ ചെല്ലുമ്പോഴുണ്ട്, പക്ഷേ ഈ വഴികളിലൊന്നും ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ നമ്മുടെ ഈ അജ്മാൻ, ഷാർജ, ദുബായി ഒക്കെ പോണിടത്ത് വഴികളിലൊക്കെ മാളുകളും വലിയ വലിയ ഷോപ്പുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഗോകു നല്ല ഉറക്കമായി. അപ്പം ഞാൻ കുഞ്ഞു ബേബീനെ അങ്ങ് ഗോകുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗോകുവിന് ഉറക്കം വരുന്നതുകൊണ്ടിട്ട് കാശി ബേബീനെ അങ്ങനെ അങ്ങ് കൺട്രോൾ ചെയ്യുന്നത് കുറച്ച് പാടാണ്. അയ്യോ, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ടേക്ക് വിളിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് പോകും. അങ്ങനെയാണ് കാശിക്കുട്ടൻ്റെ അവസ്ഥ. പിന്നെ പിന്നെന്താ പറയാൻ, ആ അതേണ്ട ഏകദേശം നമ്മൾ ഫുജൈറ എത്താറായി. ആ ഒരു ഏരിയ ഉണ്ടോ, എനിക്ക് ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ ചെന്നൈ പോലെയാണ്. ദേ ആ ഒരു തുരങ്കം കണ്ടോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ പാളമുണ്ടല്ലോ, ട്രാക്കാണ് കേട്ടോ. എനിക്ക് ഇവിടെ ട്രെയിൻ ഉണ്ട് എന്നുള്ള കാര്യം ഇതുവരെ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പാളത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, ഇതുവരെ അത് ഓപ്പൺ ആയിട്ടില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവിൽ. കറക്റ്റ് എനിക്കറിയില്ല. വൈകാതെ അത് ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്നാളൊരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഡൽഹിയിലോ ബോംബെയിലേക്കോ ഇന്ത്യയിലേക്ക് ട്രെയിൻ സർവീസ് അവൈലബിൾ ആക്കും എന്നുള്ളത്. ഇതേണ്ടേ നമ്മൾ ഫുജൈറ എത്തി. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ മരങ്ങളും ചെടികളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരു ബാംഗ്ലൂർ അല്ലെങ്കിൽ ഒരു ചെന്നൈയിലൊക്കെ ചെന്നൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോയിലൊക്കെ ദുബായിയും അജ്മാനും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ പല വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്. സത്യത്തിൽ ഈ വഴിയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യമേ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പരിചയമുള്ളൊരു ചേച്ചി ഇവിടെ ഫുജൈറയിലുണ്ട് എന്ന്. ആ ചേച്ചി ഒരിക്കൽ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്തിന്. അതേ ഈ ഒരു ആ ഒരു അലാവുദ്ദീൻ്റെ അത്ഭുതങ്ങളൊക്കെ ഉണ്ടോ, അതിൻ്റെ ഒരു വീഡിയോ കണ്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ചേച്ചിക്ക് ആദ്യമേ മെസ്സേജ് ചെയ്തു. ആ വീഡിയോ മാത്രം എടുത്ത് അയച്ചപ്പോഴേ എന്നോട് ചേച്ചി ചോദിച്ചു, മോളെ നീ ഫുജൈറയിൽ പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്തി. ചേച്ചി നാട്ടിലാണ് കേട്ടോ. ചേച്ചി അതുകൊണ്ടിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാണ്ടിരുന്നത്. ഈ ആഴ്ച വരുമെന്ന് പറഞ്ഞു. ദേണ്ട ഇതാണ് ഇന്ത്യൻ അസോസിയേഷൻ. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ അച്യുതാനന്ദൻ സാറിൻ്റെ ഈ ചരമത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ കോർഫക്കാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ആനന്ദിൻ്റെ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്നൊരു വെള്ളച്ചാട്ടമാണ് ദേ ഇത്. ഇത് ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഇത് ഒരു കുന്നിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിൽ ആർട്ടിഫിഷ്യലായിട്ട് പൈപ്പൊക്കെ പൈപ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ബീച്ചുണ്ട്. ആ ബീച്ചിലാണെങ്കിൽ ഇപ്പം ചൂടാണ്. ചൂടൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സീസൺ ടൈം ആവും. അതായത് അടുത്ത മാസമൊക്കെ ഒരു നമുക്കിപ്പം തന്നെ ഏകദേശം ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ആ അതുപോലെ തന്നെ ഫുജൈറയിലെ ക്ലൈമറ്റും അത്യാവശ്യം നമ്മുടെ അജ്മാനിലെ പോലെയല്ല കേട്ടോ. കുറച്ച് തണുത്ത അന്തരീക്ഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നല്ല കാറ്റ്. ദേ ഇവിടെ നിന്നപ്പോഴും നല്ല കാറ്റുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഈ കാറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ താമസിരിക്കേണ്ടി വരും അജ്മാനിൽ. അതേ കണക്ക് ചൂടും കാറ്റുണ്ട്. ആ കാറ്റിന് ചൂട് കാറ്റാണ്. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ ഒരു ടൂറ് പോകാൻ, ഒരു വെക്കേഷനൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാര്യം ഒരു യു എ ഇ കൺ യു എ ഇയിലുള്ള ഒരു സ്ഥലമാണെന്ന് പോലും ഫീൽ ചെയ്യാത്ത പോലെയാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. കാശി ബേബിക്കാണെങ്കിൽ നമ്മുടെ ഈ വെള്ളച്ചാട്ടവും വെള്ളവും ഭയങ്കര ഇഷ്ടമുണ്ട്. വെള്ളത്തിൽ കളിയാണ് കൂടുതൽ. വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടപ്പോഴാൾ വെള്ള വെള്ള എന്ന് പറഞ്ഞിട്ട് ഓടി അതിൻ്റെ ഫ്രണ്ടിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നത്. അതേ കണ്ടോ, ഈ വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഫീലൊക്കെ ഉണ്ട്. ആ ആ അതെ, ആ കാണുന്നത് കണ്ടോ, അതൊരു കോട്ടയാണ്. ഈ പണ്ടത്തെ അറബ് കഥകളിലുള്ള കോട്ടകളുണ്ടല്ലോ, അതാണ് ഇപ്പോൾ കണ്ടത്. ഈ വീഡിയോ ഒക്കെ ഞാൻ കവർ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് അത്യാവശ്യം സൂം ചെയ്തും കറക്റ്റ് പ്രോപ്പറായിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളത്. ആ, ഇതാണ് കറക്റ്റ് മലകൾ. നമ്മുടെ ഇവിടെ കാണുന്ന എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന മലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണൽ മലകളൊക്കെയായിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള കുന്നുകളൊക്കെ ഉണ്ട്. ആ, ഞാൻ പറഞ്ഞ കണക്ക് ഈ കുന്നുകളൊക്കെ വെട്ടി വെട്ടിയിട്ടല്ല, കുന്നുകളിൽ തന്നെ വെള്ളമൊക്കെ വെച്ചിട്ട് അവർ സെറ്റാക്കി. ഇവിടെ ഉപ്പ് വെള്ളമില്ലേ, അതായിരിക്കും വളരാത്തതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എനിക്കറിയില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒന്നും വീഡിയോ സത്യത്തിൽ ഞാൻ കവർ ചെയ്തിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇവർ എല്ലാം സെറ്റ് ചെയ്തിട്ട് ആ ഒരു മല ഫുള്ളായിട്ട്, ഒന്നല്ല ഒന്ന് രണ്ട് മലകൾ ഫുള്ളായിട്ട് കറക്റ്റ് നമ്മുടെ നാട്ടിലുള്ള മലയിൽ മരങ്ങൾ പിടിച്ചിരിക്കുമല്ലോ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തില്ല, കാര്യം ഞാൻ സ്ഥലം കാണുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഇത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് തിരികെ പോകുന്ന ടൈമിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. വണ്ടി പോകുന്നത് ഏകദേശം നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് പോണത്. വീഡിയോ എന്താ ഇത്ര സ്ലോ ആയിപ്പോയെന്ന് എനിക്കറിയാൻ വയ്യ. ആ സ്ലോ അല്ല കേട്ടോ, അത്യാവശ്യം സ്പീഡ് ഉണ്ട്, പക്ഷേ വീഡിയോയിൽ അത്ര അറിയാൻ പറ്റുന്നില്ല. കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ആ എൻ്റെ മൈൻഡിൽ വന്ന ഈ ഇതൊക്കെ കണ്ടപ്പോൾ ഓർമ്മ വന്നത് എന്താണെന്ന് അറിയാമോ? എൻ്റെ മൈൻഡിൽ ഇവിടെ ആ യു എ ഇയിലുള്ള മലകളെല്ലാം നമ്മുടെ മണൽ മലകളും അതുപോലെ ഈജിപ്തിലുള്ള മലകളെല്ലാം ഇതുപോലെ കല്ലുള്ളതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മൾ ഈജിപ്തിൻ്റെ പിരമിഡുകൾ കാണുമല്ലോ, അതുപോലെ കട്ടിയുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ ഈ മലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിപ്പോൾ പോണത് ഒരു അണ്ടർഗ്രൗണ്ട് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര രണ്ട് മിനിറ്റോളം വരുന്ന ഒരു ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ ഈ ഒരു അണ്ടർഗ്രൗണ്ട് പറയുന്നത്. നമ്മൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ടൈമിൽ, ഇങ്ങോട്ടേക്ക് വന്ന ടൈമിൽ, അതായത് ഫുജൈറയിലേക്ക് പോയ ടൈമിൽ ഈ ഒരു വഴിയല്ല വന്നത്, പോയത് വേറൊരു വഴിയായിരുന്നു പോയത്. ആ വഴി തന്നെയാണ് ഒമാനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തോ ചേട്ടൻ പറയുന്നതായിട്ട് ഞാനിങ്ങനെ കേട്ടു, കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഭയങ്കര സംഭവമായിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. ഒരു വട്ടം ഞങ്ങൾ എന്തായാലും പോകട്ടെ. ഞാൻ നൈറ്റ് പോകാമെന്നിങ്ങനെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കും, വീക്കെൻഡിൽ നൈറ്റ് പോകാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാര്യം വീക്കെൻഡിൽ ഞാൻ എവിടെയോ കണ്ടിരുന്നു, നമ്മുടെ യു എ ഇയിൽ തന്നെ ഒരു ഒമാൻ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ തട്ടുകടയും ഒമാൻ ഫുഡുകളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ കണ്ടു. അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അഥവാ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് കവർ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love.